Hello guys, welcome to my YouTube channel guys. അങ്ങനെ നല്ലൊരു സുപ്രഭാതം എല്ലാവർക്കും നേരുന്നു ഗൈസ്. അങ്ങനെ നേരം വെളുത്തപ്പോഴത്തേക്ക് തന്നെ സൂര്യനൊരു നല്ലൊരു കാഴ്ച തന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി ഞാൻ അപ്പോൾ തന്നെ ക്യാമറ എടുത്ത് വീഡിയോ എടുത്തു. അങ്ങ് സൂര്യൻ ഉദിച്ച് നിൽക്കുമ്പോൾ താഴെ ഇങ്ങനെ അതിൻ്റെ കിരണങ്ങൾ വന്ന് നിൽക്കുന്നത് നല്ല രസമാട്ടോ. അത് ഈ പച്ചപ്പുമൊക്കെ ഇത് ഫോണിൽ ശരിക്കും കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നോക്കാൻ നേരത്തെ ഇങ്ങനൊരു മല കാണാം കേട്ടോ. നല്ല സൂം ചെയ്ത് നോക്കിയാൽ മഞ്ഞൊക്കെ ആണെങ്കിൽ ഇവിടെ കോട പോകുന്നത് നന്നായിട്ട് കാണാൻ പറ്റും നമുക്ക്. അതിൻ്റെ വീഡിയോ ഞാനൊരു ദിവസം എന്തായാലും ഇടും ഉറപ്പാണ്. പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ. ഇടയ്ക്ക് അവിടെ ആനയൊക്കെ വരുമെന്നാണ് കേട്ടെ. അമ്മ പറഞ്ഞായിരുന്നു അവിടെ ഒരു ദിവസം ആന വന്നാൽ പാറപ്പുറത്തുണ്ടായിരുന്നെന്ന്. ഞാൻ ഇന്നേ വരെ അവിടെ ആന വന്ന് നിൽക്കുന്നത് കണ്ടില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കിച്ചൂട്ടനെ അയച്ചു വിട്ടു. കിച്ചൂട്ടന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അവൻ അതിൻ്റെ തിരക്കിലാണ്. പിന്നെ കുറച്ചൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് വെയിലൊക്കെ കൊള്ളണമല്ലോ. അവന് വെയിൽ കൊള്ളുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടക്കും. പിന്നെ നമ്മൾ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. മുറ്റമടി അതാണ് രാവിലത്തെ മെയിൻ ജോലി. ഞാനെവിടെ പോയാലും കിച്ചൂട്ടൻ കൂടെ ഉണ്ടാവുമല്ലോ. ഞാനന്ന് ചൂലൊക്കെ എടുത്ത് രാവിലത്തെ ജോലിക്കൊരുങ്ങുകയായിരുന്നു. എന്നാലും അവൻ വരും. അവൻ എൻ്റെ പുറകിൽ നിന്ന് മാറാനുള്ള സമയമില്ല. അവനെ അഴിച്ചു വിട്ടേക്കും രാവിലെ തന്നെ. റോഡ് സൈഡാണ് വീടുള്ളത്. പക്ഷേ റോട്ടിലേക്ക് അങ്ങനെ ഞങ്ങൾ ഇല്ലാണ്ട് അവൻ ഇറങ്ങത്തില്ല. കാരണം വണ്ടികൾ എപ്പോഴും പോയി വരുന്നതുകൊണ്ട് അവനങ്ങനെ റോട്ടിലോട്ട് അധികം ഇറങ്ങത്തില്ല. രാവിലെ വൈകിട്ടും ചങ്ങലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നല്ലാണ്ട് അവനങ്ങനെ പുറത്തേക്ക് വിടത്തില്ല. പിന്നെ അങ്ങനെ രാവിലത്തെ പണികളൊക്കെ ഞങ്ങൾ ചെയ്തത് തൂക്കുന്നതിൻ്റെ ഇടയിൽ അവന് എന്നെ തോണ്ടണം. എന്നെ തോണ്ടിയാലേ അവനൊരു മനസ്സമാധാനം കിട്ടത്തുള്ളൂ. ഞാനെന്നാൽ പിന്നെ രാവിലത്തെ ജോലിയൊക്കെ കഴിച്ചിട്ട് ഒരുപാട് പണികൾ വേറെ ഉണ്ട്, അതിൻ്റെ ധൃതിയിലാണ് ഞാൻ. എന്നാലും ഇവൻ അടുത്തടുത്ത് വന്ന് നോക്കും, എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുമോ എന്നെ ഒന്ന് മൈൻഡ് ചെയ്യുമോ എന്ന് അടുത്തടുത്ത് വരും. പക്ഷേ നമുക്കെന്താ, ജോലി എത്രയും വേഗം തീർക്കുക. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാനൊന്ന് തിരിഞ്ഞൊക്കെ നോക്കും കേട്ടോ. എന്നാലും അവൻ എന്താണെന്ന് വെച്ചാൽ അവനെ നമ്മൾ കളിപ്പിക്കണം. അതാണ് അവിടുത്തെ മെയിൻ വിഷയം. രാവിലെ അവൻ്റെ ഒപ്പം കളിക്കണം. പക്ഷേ സമയമില്ലാത്ത സമയമായതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യും. തൂത്ത് കഴിയുമ്പോൾ അവൻ എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അവനെ കൊഞ്ചിക്കുമെന്ന്. എന്നിട്ട് ഞാൻ തൂക്കുന്നതിൻ്റെ ഇടയിലൊന്ന് തലോടിയൊക്കെ കൊടുക്കും. എന്തിനാ വെറുതെ അവനെ വിഷമിപ്പിക്കുന്നതെന്ന്. അപ്പോൾ ആശാനൊരു സമാധാനം കിട്ടി, ആശാൻ കൂട്ടിൻ്റെ അകത്ത് പോയിരിക്കും. പിന്നെ ഇവനൊരു സ്വഭാവം തൂക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വട്ടം ചാടി കളിക്കുക, അതാണ്. പിന്നെ നമ്മൾ അടുക്കളയിൽ കയറി അമ്മ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തു, ഇരുന്നോട്ടെ, എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ. പിന്നെ ദേ ഇതൊരു ബീൻസിൻ്റെ ഇതാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ ആ ബീൻസിൻ്റെ ആ ഒരു ഫ്ലവർ ഇങ്ങനെ ഇതായി വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ആ കളറ് ക്യാമറയിലായതുകൊണ്ട് അതിൻ്റെ കളറ് ശരിക്കാണല്ലോ, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ കാടിൻ്റെ നടുക്കൊരു മഞ്ഞ കളറൊരു പൂ വന്ന് നിൽപ്പുണ്ടേ. പിന്നെ ഇത്രയും പ്രശ്നത്തിന് നടന്ന് മേളിൽ നിന്ന് ഒരുത്തൻ വീട്ടിലെ പേരയ്ക്ക മൊത്തം തിന്ന് തീർക്കുന്നുണ്ട്. ഡെയിലി ഇങ്ങനെയാണ് അവൻ. പിന്നെ അതേ നല്ല തെളിഞ്ഞ ആകാശം, തെങ്ങ്, പിന്നെ അതേ ചിത്രശലഭങ്ങൾ പാറി പറന്ന് നടക്കുന്നുണ്ട്. പല ഇനം ചിത്രശലഭങ്ങൾ ഇവിടെ ഡെയിലി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Tata, bye bye, see you guys.